SS വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നല്ലൊരു വെജിറ്റബിൾ കുറുമ വെള്ളയപ്പവും നമുക്ക് തയ്യാറാക്കാം. അതെങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. വെജിറ്റബിൾ കുറുമയിൽ നമ്മൾ ഒരുപാട് പച്ചക്കറികളൊന്നും ചേർക്കുന്നില്ല. ആകെ ഒരൊറ്റ പച്ചക്കറി മാത്രം ചേർത്താണ് ഉണ്ടാക്കണേ. അതിനാദ്യം നമുക്ക് വെള്ളയപ്പം എങ്ങനെ തയ്യാറാക്കണേ നോക്കാം. അതിനാദ്യം 8 മണിക്കൂർ അരി നന്നായിട്ട് കുതിർത്തി സോക്ക് ചെയ്ത് വെക്കണം. എന്നിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് കഴുകി വാരിയ അരിയും ഒരു 2 പിടി ചോറും കുറച്ച് തേങ്ങ ചിരകിയതും അത്യാവശ്യം ഉപ്പും വെള്ളവും ചേർത്ത് നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കണം. നമ്മൾ 8 മണിക്കൂർ തന്നെ അരി സോക്ക് ചെയ്ത് വെക്കണമെങ്കിലാണ് അപ്പോൾ ശരിയാവുള്ളൂ. നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു പാത്രത്തിലേക്ക് ഊറ്റി നന്നായിട്ട് കൈ വെച്ച് മിക്സ് ചെയ്ത് നമ്മളൊരു 8 മണിക്കൂർ വീണ്ടും ഇത് പൊങ്ങാനായിട്ട് വെക്കണം. ഇനി നമ്മൾ 8 മണിക്കൂർ കഴിഞ്ഞ് അത് തുറന്ന് അതിൻ്റെ അകത്ത് ഇപ്പം നന്നായിട്ട് പുളിച്ച് പൊങ്ങിയിട്ടുണ്ട്. ഞാനതിൽ കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുക്കണം. ഒത്തിരി ഒന്നും വേണ്ട, ഒരു കുറച്ച് മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റും കൂടി ഒന്ന് മൂടി വെക്കണം. നമ്മൾ ഇത്ര സാധനം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള അപ്പം കിട്ടും. നല്ല പഞ്ഞി പോലെ ഇരിക്കണേ. അപ്പം നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കണം. കാരണം ഒരുപാട് സാധനങ്ങളൊന്നും ഇതിനാവശ്യമില്ല. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാനും പറ്റും. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. ഇപ്പം നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി വെച്ച് നന്നായി ചൂടായതിന് ശേഷം നമ്മളൊരു വെളിച്ചെണ്ണയാണ് ഞാൻ ഊറ്റി കൊടുക്കണത്. വെളിച്ചെണ്ണ വെച്ച് ചട്ടിയുടെ എല്ലാ ഭാഗത്തും നന്നായിട്ട് സ്പ്രെഡ് ചെയ്യണം. ഇനി നമ്മൾ ഒരു 1.25 തവി അപ്പത്തിന് പൊടിയാണ് നമ്മൾ ഊറ്റി കൊടുക്കണത്. എന്നിട്ട് പയ്യെ ഒന്ന് ചിറ്റിച്ചിങ്ങനെ കൊടുക്കണം. എന്നിട്ട് നമ്മളൊരു മൂടി വെച്ച് മൂടി വെക്കണം. മൂടി വെച്ച് ആദ്യം ഫുള്ളിലിട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ സിമ്മിലേക്ക് ഇടണം. 1 മിനിറ്റ് കഴിയുമ്പോൾ സിമ്മിലിട്ട് 1 മിനിറ്റ് കൊണ്ട് തന്നെ അപ്പം റെഡിയായി വരും. നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. നമ്മൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കേണ്ട, പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ അപ്പമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തയ്യാറാക്കുന്നത് കണ്ടാൽ തന്നെ നല്ല പഞ്ഞി പോലെ ഇരിക്കണേന്ന്, നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഇനി നമുക്ക് എങ്ങനെയാണ് ഒരു വെജിറ്റബിൾ കുറുമ തയ്യാറാക്കണേന്ന് നോക്കാം. അതിന് പച്ചക്കറികൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് പച്ചക്കറിയൊന്നും എടുത്തിട്ടില്ല. കിഴങ്ങും തക്കാളിയും സവാളയും പച്ചമുളകും മാത്രമാണ് യൂസ് ചെയ്യണേ. പിന്നെ കുറച്ച് ഇഞ്ചിയും പച്ചമുളകും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് കുറച്ച് കുക്കറൊന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും ഒരു പിഞ്ച് നെയ്യും കൂടെ കൂടി ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. ആദ്യം നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് വഴറ്റിയാൽ മതി, കാരണം താളിപ്പിടാനുള്ളതാണ്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്യാം.
എന്നിട്ട് സ്പൈസസ് ആദ്യം പൊട്ടിക്കണം. ഇച്ചിരി ജീരകവും ഗ്രാമ്പും തക്കോലും ഒന്നിട്ട് ഒന്ന് പൊട്ടി വന്നതിന് ശേഷം അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കണേ പച്ചക്കറി നമ്മൾ ഇട്ട് കൊടുക്കണം. നിങ്ങൾക്ക് എന്ത് പച്ചക്കറി വേണമെങ്കിലും യൂസ് ചെയ്യാം. അതല്ല പച്ചക്കറി കുറവാണ്, നമുക്ക് കിഴങ്ങും സവാളയും വെച്ചിട്ട് മാത്രം ചെയ്യാം. നന്നായിട്ട് വഴഞ്ഞു വന്നതിന് ശേഷം ഞാൻ 2 വറ്റൽമുളക് ഒന്ന് വട്ടം കീറി ഇടുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് ഇഞ്ചിയും ചതച്ച് വെച്ചേക്കണ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം അതിനകത്തേക്ക്. കുറച്ച് കറിവേപ്പിലയും നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇച്ചിരി പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മൾ മുളക് പൊടി ഇതിനകത്ത് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ നിറച്ച് മല്ലിപ്പൊടിയും ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് വേവാനുള്ള വെള്ളം ഊറ്റി കൊടുക്കണം. ഒരു വിസിൽ വരെ അടിച്ചാൽ മതി. അപ്പോഴത്തേക്കും നന്നായിട്ടിത് വെന്ത് കിട്ടും. നമുക്ക് പച്ചക്കറി കുറവാന്ന് ഓർത്തോണ്ട് ഉണ്ടാക്കാണ്ടിരിക്കണ്ട. പച്ചക്കറി നമ്മൾ കുറച്ചെടുത്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റുള്ള നല്ല സൂപ്പർ കറിയാണ്. വെള്ളയപ്പത്തിൻ്റെ ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു അരപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നല്ല പെരുംജീരകം ഇടണം. ഒരു പിടി തേങ്ങയും ഒരു ഗ്രാമ്പും ഒരു ഏലക്കായും ഒരു പട്ടയുടെ ചെറിയൊരു പീസും കുറച്ച് വെള്ളം ഊറ്റി നല്ല ഫൈൻ പേസ്റ്റാക്കി നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമ്മൾ നന്നായിട്ട് വെന്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കണേ തേങ്ങയരപ്പ് ഊറ്റി ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. തേങ്ങയരപ്പ് ഊറ്റി നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് നമ്മൾ കടുക് വറുക്കാനായിട്ട്. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വാങ്ങി വെച്ചിട്ട് നമുക്ക് ചീഞ്ചട്ടി അടുപ്പത്ത് വെക്കാം. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ചീഞ്ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. നമ്മൾ വെളിച്ചെണ്ണ ഇച്ചിരി ഊറ്റി കൊടുക്കണം. നമ്മൾ ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഊറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഊറ്റിയാൽ മതി. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായ ശേഷം നമ്മൾ കടുകിട്ട് പൊട്ടിക്കണം. കടുക് പൊട്ടിക്കണതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കണേ. ഇനി നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് അങ്ങ് ഇതിനകത്തേക്ക് ഊറ്റി കൊടുക്കണം.
നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ഗരം മസാലയൊന്നും ആഡ് ചെയ്യേണ്ട, കാരണം നമ്മൾ ഇതിനകത്ത് അരച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് അതിന്റെ സ്മെല്ലും മണവും ഒക്കെ ഇതിനകത്തുണ്ട്. നല്ല അടിപൊളി കുറുകിയ ചാറോട് കൂടി നല്ല അടിപൊളി ടേസ്റ്റുള്ള കറിയാണ്. നമ്മൾ എന്തിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. നല്ല അടിപൊളി ടേസ്റ്റ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം.